Job opportunities in Bahrain. ബഹ്റൈനിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. ബഹ്റൈനിലേക്ക് പലചരക്കിലേക്ക്, ബഹ്റൈൻ സൂപ്പർ മാർക്കറ്റിലേക്ക് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. പരിചയം വേണ്ട, അമ്പത് വയസ്സ് വരെ പോകും. വേക്കൻസി അവൈലബിൾ ആയത് driver, salesman, packing labour, general labour. ഡ്രൈവറും സെയിൽസ്മാനും പാക്കിംഗ് തൊഴിലാളികളെയും ജനറൽ ലേബർ ജനറലായിട്ടുള്ള തൊഴിലാളികളാണ് ആവശ്യമുള്ളത്. നാൽപ്പത്തയ്യായിരം രൂപ വരെ, നാൽപ്പത്തയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. സാലറി നാൽപ്പത്തയ്യായിരം. പോകാൻ അമ്പത്തൊന്നായിരം റുപ്യയും വേണം. ബഹ്റൈനിക്ക് പോകാൻ അമ്പത്തൊന്നായിരം രൂപയാണ്. ടിക്കറ്റും ഒന്നായിട്ട് ഉൾപ്പെടെ പോവാൻ അമ്പത്തൊന്നായിരമാണ്. എല്ലാ ചിലവ് കൂടി വിസക്കും ടോട്ടൽ അമ്പത്തൊന്ന്. സാലറി വരുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ് ഇന്ത്യൻ രൂപ. ഡ്രൈവറും പാക്കിങ്ങും ഒക്കെ. ഫുഡ് ഫുഡ് ഉണ്ടായിരിക്കുന്നതാണ്. ഫുഡ് അവർ സാധനം വാങ്ങിത്തരും. നിങ്ങൾ മലയാളീസ് ഉണ്ടാവും, നിങ്ങൾ ഉണ്ടാക്കുക, അവരുണ്ടാക്കും, നിങ്ങളെ കൂടുതൽ ഉണ്ടാക്കുക. മലയാളീസിനെ കൂടുതൽ കൂടെ ഉണ്ടാകും. C V selection project apply now via WhatsApp, apply now via WhatsApp. WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഗൾഫ് നമ്പറാണ്, ഇതിൽ വാട്സപ്പ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റിയേഴ് പ്ലസ് തൊണ്ണൂറ്റിയേഴ് മുപ്പത്താറ് അറുപത്തി മൂന്ന് എൺപത്താറ് തൊണ്ണൂറ്റിയഞ്ച് ആറ് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യുക, അവരോട് ചാറ്റ് ചെയ്യുക. കോൾ ചെയ്താൽ മതി. വാട്സപ്പ് കോൾ ചെയ്താൽ അവർ എടുക്കും. അവരോട് കോൺടാക്റ്റ് ചെയ്യുക, ഉടൻ തന്നെ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.